Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണസദ്യ മസ്റ്റ് ട്രൈ ഐറ്റമായ കക്കരിക്ക പെരക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അത് വെറും 5 മിനിറ്റിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് കക്കരിക്ക പെരക്ക്. അതന്നെ ആർക്കും ഉണ്ടാക്കാം, ഏറ്റവും ഈസി ആയിട്ട് 5 മിനിറ്റിൽ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി കക്കരിക്ക പെരക്കാണ്. ഇത് കുറച്ചധികം എമൗണ്ട് കാണുമ്പോൾ ആരും പേടിക്കേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ 25 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കക്കരിപ്പരക്കിൻ്റെ വിഭവങ്ങളാണിത്. 2.5 കക്കരിപ്പരക്ക് നമുക്ക് വീട്ടിൽ കുറച്ചാൾക്ക് ഇത്രയൊന്നും വേണ്ടേ വേണ്ട. കക്കരിയെല്ലാം ചെറിയ പീസ് കക്കരിക്ക മതി. 2.5 കക്കരിക്കയും അതുപോലെ ആവശ്യത്തിന് മുളകും ഒരു ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ കക്കരിക്ക ഇതുപോലെ വിത്ത് കളഞ്ഞ് കട്ടാക്കി ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെറിയ രീതിയിൽ കട്ടാക്കി എടുക്കണം കേട്ടോ കക്കരിക്ക. പിന്നെ ആവശ്യത്തിന് വേണ്ടി ഉപ്പിടാം. ഉപ്പിട്ട ശേഷം നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുന്നതാണ് നല്ലത്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ തേങ്ങ കേട്ടോ, അതിട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് 3 പച്ചമുളക് ചെറിയ രീതിയിൽ കട്ടാക്കിയിടാം. പിന്നെ 1 കപ്പ് തൈര്. ഇത് ഇത്ര എമൗണ്ട് ആക്കുന്നതുകൊണ്ട് മാത്രമാണ്, മറ്റേച്ചാൽ കുറച്ചാക്കുന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണെല്ലാം തൈര് മതി. ഒന്ന് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, എന്നാൽ ഇതുപോലെ ചെയ്താൽ ഭയങ്കര ടേസ്റ്റാണ്. 1 കപ്പ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായ കുക്കുംബർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കടുകാണ് കേട്ടോ. ഒരു 2 ടീസ്പൂണ് കടുകും നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. ശേഷം നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ച് യോഗേർട്ട് ചേർക്കാം കേട്ടോ. തൈര് ഞാൻ വീണ്ടും തൈര് ചേർക്കുന്നുണ്ട്, കാരണം എനിക്ക് കുറേ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിൽ അതിനനുസരിച്ച് തൈര് ചേർക്കാം. ഞാൻ ഒരു പാക്കറ്റ് മിൽമയുടെ കേട് ഇതിലിട്ടിട്ടുണ്ട്.
എല്ലാം നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കക്കിരിക്ക എടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, കുറച്ച് ഉപ്പ് ഇട്ട് അത് നല്ല രീതിയിൽ കുറച്ച് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട സംഭവമാണ്. അപ്പോൾ നല്ല രീതിയിൽ അതിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. അത് നമ്മൾ നല്ല അരിപ്പ വെച്ച് അതിന്റെ വെള്ളമെല്ലാം ഊറ്റിയെടുക്കണം. കണ്ടോ എത്രത്തോളം വെള്ളം അതിലുണ്ടെന്ന്. ഡയറക്റ്റ് ഇടാതെ അരിപ്പ കൊണ്ട് അതിന്റെ വെള്ളമെല്ലാം ഊറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ വെള്ളമെല്ലാം ഊറ്റിയെടുത്ത കുക്കുംബറിലേക്ക് നമ്മൾ ഫസ്റ്റ് റെഡിയാക്കിയ മിക്സയിലേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ മിക്സാക്കാം. ഇനി നമ്മുടെ കക്കിരിക്ക പെരക്കിന്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ്, നമുക്ക് താളിച്ചൊഴിക്കണം. അത് ഞാൻ പ്രത്യേകിച്ച് ഈ വീഡിയോയിൽ ആഡാക്കിയിട്ട് സാധാ രീതിയിൽ വെളിച്ചെണ്ണയും അതിൽ ചൂടാകുമ്പം കുറച്ച് 2 ടേബിൾ സ്പൂണും കടുകും പിന്നെ 2 വറ്റൽമുളക് അതുപോലെ കറിവേപ്പിലയും കുറച്ച് ജീരകവും ഇട്ടിന് കേട്ടോ. അതെല്ലാം ഒന്ന് താളിച്ചൊഴിക്കണം. പൊട്ടിയ ശേഷം നമ്മൾ ആ ഫസ്റ്റ് ഉണ്ടാക്കിയ കക്കരിക്ക പെരക്കിന്റെ മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കക്കരിക്ക പെരക്ക് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഈസിയായൊരു ഡിഷാണ്, ആർക്കും ചെയ്തെടുക്കാൻ പറ്റും. കുക്കിംഗ് ഒന്നും അറിയാത്തവർക്ക് ഓണസദ്യക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഏറ്റവും അടിപൊളി ഈസി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ പറയാം കക്കരിക്ക പെരക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. ഫസ്റ്റായി കാണുന്ന കൂട്ടുകാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye. Thanks for watching.